ഈ അനുഗ്രഹീതമായ നിമിഷത്തിനായിട്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഡിസ്ട്രിക്റ്റിൻ്റെ ചുമതല വഹിക്കുന്ന അനുഗ്രഹീതരായ കർത്തൃദാസന്മാർ, മേഖലയുടെ ചുമതല വഹിക്കുന്ന കർത്തൃദാസൻ, ഈ സെക്ഷൻ്റെ ചുമതല വഹിക്കുന്ന അനുഗ്രഹീതരായ കർത്തൃദാസന്മാർ, ഞാൻ ആരെയും പേര് പറഞ്ഞ് സംബോധന ചെയ്ത് സമയം കളയുന്നില്ല. എല്ലാവർക്കുമായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അസാധാരണമായ ഒരു കാര്യം ഇന്നിവിടെ നടക്കാൻ തക്കവണ്ണം ഇടയായി തീർന്നു. അതിന് വളരെ താല്പര്യത്തോടെ ആർജവത്തോടെ കാര്യങ്ങൾ ക്രമീകരിച്ച കർത്താവിൻ്റെ ദാസൻ ഞങ്ങളുടെ പ്രസ്ബിറ്ററെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവം തൻ്റെ ദാസനെ അനുഗ്രഹിക്കട്ടെ. തൻ്റെ ഹൃദയത്തിൽ ദൈവം കൊടുത്ത നല്ലൊരു കാഴ്ചപ്പാടാണ് പ്രായമുള്ള പ്രിയപ്പെട്ടവരെ ഒന്ന് ആദരിക്കണം എന്ന് തൻ്റെ ഹൃദയത്തിൽ ഇങ്ങനൊരു ആഗ്രഹമുണ്ടായത്. അത് ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്തു. ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് എല്ലാ ശുശ്രൂഷകന്മാരും ഒരുമിച്ച് നല്ല കാര്യമാണ് എന്ന് പറയുകയും ഇങ്ങനെ ക്രമീകരിക്കുകയും ചെയ്തു. പ്രിയപ്പെട്ടവനെ ദൈവം അനുഗ്രഹിക്കട്ടെ. തന്നെ ദൈവം വാസ്തവമായിട്ടും ആമേ തുടർന്നും ശക്തമായിട്ട് ഉപയോഗിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ടും ആഗ്രഹിക്കുന്നു. ദൈവവചനത്തിൽ ഒരു പ്രത്യേക വ്യക്തിയെ നമുക്ക് കാണാൻ കഴിയും, ഹാനോക്ക്. ഹാനോക്കിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ തനിക്ക് ഒത്തിരി ചരിത്രങ്ങളൊന്നും ഹാനോക്കിനെ കുറിച്ച് തിരുവചനത്തിൽ നമുക്ക് കാണാൻ തക്കവണ്ണം കഴിയുന്നില്ല. ഉൽപ്പത്തി പുസ്തകം 5-ാം അധ്യായത്തിലും എബ്രായ ലേഖനം 11-ാം അധ്യായത്തിലും യൂദയുടെ ലേഖനത്തിലും മാത്രമായിട്ട് താൻ ഒതുങ്ങി നിൽക്കുന്നു. എന്നാൽ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ഉൽപ്പത്തി പുസ്തകത്തിൽ താൻ തന്നെക്കുറിച്ച് പറയുന്നു, താൻ ദൈവത്തോട് കൂടെ നടന്നു എന്ന്. എബ്രായ ലേഖനത്തിൽ നമുക്ക് കാണാൻ തക്കവണ്ണം കഴിയുന്നു, അവൻ ദൈവത്തെ പ്രസാദിപ്പിച്ചു. യൂദയുടെ ലേഖനത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നു, അവൻ ദൈവത്തിൻ്റെ ശബ്ദം കേട്ട് അത് വിശ്വാസത്താൽ താൻ കാണുവാനിടയായി തീർന്നു. ഈ പ്രിയ അപ്പച്ചന്മാർ, അമ്മച്ചിമാർ, അവർ ദൈവത്തോട് കൂടെ നടന്ന് അവരുടെ തലമുറകളെ കർത്താവിന് വേണ്ടി കാഴ്ചവെപ്പാൻ ദൈവമിടയാക്കി. ഞാൻ ഓർപ്പിക്കാം, അവർ പ്രത്യാശയോടെ അവർ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. മൂന്നാമത് നമുക്ക് കാണാൻ കഴിയുന്നു, അവർ ദൈവത്തിൻ്റെ ശബ്ദം കേട്ട് ദൈവത്തിൻ്റെ വരവിനായി കാത്തിരിക്കുന്നു. ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹമായി ആമേൻ മുന്നേറട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. ഞാൻ ഈ സമയം ഇവിടെ ഇരുന്നപ്പോൾ ഞാൻ ഓർക്കുകയായിരുന്നു, കർത്താവിൻ്റെ ദാസൻ തോമസ് ഫിലിപ്പ് സാറ് ഓർപ്പിച്ചു, നമ്മുടെ മാതാക്കളുടെയും പിതാക്കളുടെയും കണ്ണുനീരാ നമ്മളൊക്കെ ഇവിടെ നിൽക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. എൻ്റെ അമ്മച്ചി നിത്യതയിലേക്ക് മറയപ്പെട്ടു. ദൈവത്തിന് സ്തോത്രം. ഉഴപ്പി നടന്ന ഒരു കാലഘട്ടം എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. ഞാൻ അവിടെ ഇരുന്നു കൊണ്ടിങ്ങനെ ചിന്തിപ്പാനിടയായി തീർന്നു. ദൈവത്തിന് സ്തോത്രം. രാത്രിയുടെ യാമങ്ങളിൽ വീട്ടിൽ കയറി ചെല്ലുമ്പോൾ ആമേ സ്തോത്രം, അന്ന് എൻ്റെ വയനാട്ടിൽ ആ തണുപ്പേറിയ സാഹചര്യത്തിൽ ഒരു ചാക്ക് വിരിച്ചിട്ട് ആ ചാക്കിൻ്റെ മുകളിൽ എൻ്റെ അമ്മച്ചി മുട്ടുകുത്തി നിന്നുകൊണ്ട് ദൈവമേ എൻ്റെ മകനെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞ് കരഞ്ഞ എൻ്റെ മാതാവിനെ ഞാൻ ഓർക്കുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം. ആ മാതാവിൻ്റെ കണ്ണുനീരാ ഞാൻ ഇന്നിവിടെ നിൽപ്പാൻ തക്കവണ്ണം ഇടയായി തീർന്ന്. പ്രിയ മാതാക്കളെ, പിതാക്കളെ, നിങ്ങളുടെ കണ്ണുനീർ വൃഥാവല്ല. അത് ആമേ സ്തോത്രം, അത് പൊടിയിൽ പകർന്നു വെച്ചിട്ട് പ്രതിഫലം തരുന്ന ഒരു ദൈവമുണ്ട്. അതിനായിട്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കിൽ നിന്ന് വിരമിക്കുന്നു. സ്വർഗത്തിലെ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.